ഈ നേന്ത്രപ്പഴത്തിൻ്റെയൊക്കെ തൊലി കറുത്ത് പോയാൽ പിന്നെ ആരും അത് കഴിക്കൂലല്ലേ? അപ്പോൾ നമുക്കെന്നാൽ അത് വെച്ചിട്ടൊരു നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ളൊരു ഈവനിങ് snack ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ഒരു കടായി അടുപ്പത്ത് വെക്കുക. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 കപ്പ് അവിലെടുക്കുക.
Wish that I could my emotions
അവിലെടുത്തിട്ട് അതൊന്ന് ജസ്റ്റ് ചൂടായി വരുമ്പം അടുത്തത് അതിലേക്ക് വേണ്ടത് 1 കപ്പ് തേങ്ങയാണ്. ഇനി ഇത് രണ്ടും കുറച്ച് ടൈം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുക.
the right person.
ഞാനിതിലേക്ക് ഇതേപോലെ തൊലി കറുത്തിട്ടുള്ള പഴമാണ് എടുത്തിട്ടുള്ളത്. അത് നല്ല വലിയ സൈസൊന്നുമല്ല, ഒരു മീഡിയം സൈസിലുള്ള പഴമാണ്. അത് ഇതേപോലെ 4 ഭാഗം കീറിയതിന് ശേഷം ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മാറ്റി വെക്കാം.
And I find some peace in the station.
ആ ടൈം കൊണ്ട് നമ്മുടെ അവിലും പിന്നെ അതുപോലെ തന്നെ തേങ്ങയും നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം.
I wish there was a song.
ഇനി നമുക്ക് ആ കടായിൽ തന്നെ നമുക്ക് പഴമൊന്ന് വാട്ടിയെടുക്കണം. കടായി ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 2-3 ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ആ പഴം കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടിതൊന്ന് വാട്ടിയെടുക്കാം. ഇനി ഇതൊന്ന് വാടി വരുമ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ആഡ് ചെയ്യുക. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം.
I tend to embrace wonder.
ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 കപ്പ് പഞ്ചസാര ആഡ് ചെയ്യുക. അതേ അളവിൽ തന്നെ 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക.
Got no frown on my little
ഇത് തിളച്ച് വരുന്ന ടൈമിൽ ഇതിലേക്കൊരു 3 ഏലക്കായും കൂടി ഇട്ട് കൊടുക്കുക.
so freaking cute.
ഇനി ഈ ഷുഗർ സിറപ്പിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള അവിലിൻ്റെയും തേങ്ങയുടെയും മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
Queen, I'm such a drama queen.
ഇനി തീ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ടിതൊന്ന് ഇളക്കി കൊടുക്കുക.
There was a song that I could make. It'll make you strong. 'Cause I'm tired
ഇതൊരു 5 മിനിറ്റ് ഇളക്കുമ്പോൾ തന്നെ ഇതേപോലെ ആയി കിട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വാട്ടി വെച്ചിട്ടുള്ള ആ പഴം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
and depressed. I gotta move on.
ഈ പഴം ഇതിൽ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിപ്പോൾ ഏകദേശം ചൂട് കുറഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്തിട്ട് ഇഷ്ടമുള്ള ഷേപ്പിൽ ആക്കിയെടുക്കാം. ഞാനിവിടെ ഇതേപോലെ ഒരു സ്പൂൺ എടുത്തിട്ടാണ് ഷേപ്പ് ചെയ്തെടുക്കുന്നത്.
La, la, la,
നിങ്ങൾക്കിത് യൂസ് ചെയ്തിട്ട് ബോൾ ഷേപ്പോ സ്ക്വയർ ഷേപ്പോ ഒക്കെ മാറ്റിയെടുക്കാൻ പറ്റും. ഇനി ഞാൻ ബാക്കിയുള്ളതെല്ലാം ഇതേപോലെ ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. ഇനി ആരും പഴം കറുത്തു പോയെന്ന് വിചാരിച്ചിട്ട് പേടിക്കണ്ട. കാരണം ഇതേപോലുള്ള ഐറ്റംസ് ഉണ്ടാക്കി കൊടുത്താൽ ആരും ഇഷ്ടത്തോടെ കഴിക്കും. അപ്പോൾ ഇത് ഈ ഹെൽത്തി ആയിട്ടുള്ള ഈ സ്നാക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇതുണ്ടാക്കിയതിന് ശേഷം ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.